BJPയുടെ നേതൃത്വത്തിൽ തൃശൂർ കോർപ്പറേഷന്റെ വികസിത കോർപ്പറേഷൻ സംഗമം നടന്നു. മുൻ D G P Jacob Thomas ഉദ്ഘാടനം ചെയ്തു. തൃശൂർ സാംസ്കാരിക തലസ്ഥാനമാണെങ്കിലും ക്രൈം റേറ്റിന്റെ കാര്യത്തിൽ ഒന്നാമതാണെന്ന് അദ്ദേഹം പറഞ്ഞു.
തൃശൂർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടുള്ള വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനു വേണ്ടി സംഘടിപ്പിച്ച വികസിത കോർപ്പറേഷൻ സംഗമം മുൻ D G P Jacob Thomas ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക മേഖലയിൽ ഗരിമ പറയുമ്പോഴും തൃശൂർ ജില്ല ക്രൈം റേറ്റിൽ ഒന്നാമതായി നിൽക്കുകയാണ്. അതിൽ മാറ്റമുണ്ടായാലേ ഒരു നാട് നല്ല നിലയിലേക്ക് വളരുള്ളൂവെന്ന് അദ്ദേഹം പറഞ്ഞു.
സിറ്റി പോലീസിൻ്റെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളുടെ ലിസ്റ്റ് കഴിഞ്ഞ രണ്ടാ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഞാൻ എടുത്തു. അപ്പോൾ ഇവിടെ ഒരു ദിവസം മൂന്ന് കേസുകൾ സ്ത്രീകൾക്കെതിരെയുള്ള അക്രമം ഇവിടെ ഫയൽ ചെയ്യുന്നുണ്ട്. ഒരു ദിവസം മൂന്നെണ്ണം. ഒരു വർഷം ആവറേജ് തൊള്ളാ ചില വർഷം തൊള്ളായിരം, ചില വർഷം ആയിരത്തി നാനൂറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെത്തി. അപ്പം ആവറേജ് ഒരു മൂന്ന് കേസുണ്ട്. കിഡ്നാപ്പിംഗ് വരെ ഉണ്ട്. ചില വർഷം പത്ത് കിഡ്നാപ്പിംഗ് വരെ സ്ത്രീകളുടെ ഈ തൃശ്ശൂർ നഗരത്തിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ക്രൈം റേറ്റ് സ്ത്രീകൾക്കെതിരെ കൂടുതലുള്ള ഒരു പട്ടണമാണ് പോപ്പുലേഷനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും.
സ്ത്രീ സമത്വമുള്ള സംസ്കാരമാണ് പുലരേണ്ടത്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളില്ലാത്ത സംസ്കാരം വളരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. B J P Thrissur city ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിൻ ജേക്കബ്, എറണാകുളം മേഖലാ പ്രസിഡന്റ് എ നാഗേഷ്, മുൻ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഭീം ജയരാജ്, മേഖലാ ജനറൽ സെക്രട്ടറി രവികുമാർ ഉപ്പത്ത്, മേഖലാ വൈസ് പ്രസിഡന്റ് ബിജോയ് തോമസ്, ജില്ലാ ജനറൽ സെക്രട്ടറി പി കെ ബാബു, മണ്ഡലം പ്രസിഡന്റ് രഘുദാസ് സി മേനോൻ തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, തൃശൂർ.